ഇരുപത്തൊന്ന് ആനകളെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള കീഴൂർ കാർത്യായനി ക്ഷേത്രത്തിലെ പൂരം മുൻപത്തെ പോലെ മനോഹരമായി ഇന്നലെ നടന്നിരുന്നു. പക്ഷേ ആന എഴുന്നള്ളത്തിൽ ഹൈക്കോടതിയുടെ മാർഗനിർദ്ദേശങ്ങൾ പാലിച്ചിട്ടില്ല എന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് കീഴൂർ കാർത്യായനി ദേവി ക്ഷേത്രത്തിലെ ദേവസ്വത്തിനെതിരെ കേസെടുത്തിരിക്കുകയാണ്. ഇതിനു മുൻപ് തൃപ്പൂണിത്തറയിൽ വൃശ്ചികോത്സവത്തിന് ആനകളെ പങ്കെടുപ്പിച്ചതിനെതിരെ കോടതി നിർദ്ദേശപ്രകാരം കേസെടുത്തിരുന്നു. ഹൈക്കോടതിയുടെ മാർഗനിർദ്ദേശങ്ങളനുസരിച്ച് കേരളത്തിലെ മിക്കവാറുമുള്ള ക്ഷേത്രങ്ങളിൽ ആന എഴുന്നള്ളിപ്പ് പ്രായോഗികമല്ല എന്നതുകൊണ്ട് തന്നെ ക്ഷേത്ര കമ്മിറ്റിക്കാരും ആനപ്രേമികളും ഹൈക്കോടതി ഉത്തരവിനെതിരെ പ്രതിഷേധിക്കുകയാണ്. പക്ഷേ കോടതി ഉത്തരവിൽ ഇനിയൊരു മാറ്റമുണ്ടാകാനുള്ള സാധ്യതയും വളരെയധികം കുറവാണ്. കേരളത്തിൽ നാട്ടാനകൾക്ക് കടുത്ത ക്ഷാമം നേരിടുന്ന ഈ സമയത്ത് തന്നെ പുതിയ നിയമങ്ങൾ ആന എഴുന്നള്ളിപ്പിന് ഭീഷണിയാകുന്നു. കേരളത്തിലെ പല ക്ഷേത്രങ്ങളും ഇപ്പോൾ തന്നെ ആന എഴുന്നള്ളിപ്പ് വേണ്ടെന്ന് വച്ചിട്ടുണ്ട്. അടുത്ത തലമുറയ്ക്ക് കഥകളായി പറഞ്ഞുകൊടുക്കാൻ മാത്രമുള്ള വർണ്ണക്കാഴ്ചകൾ മാത്രമാകും ആന എഴുന്നള്ളിപ്പും പൂരങ്ങളും. ഈ കുരുക്കിൽ നിന്നും കേരളത്തിലെ ആനപ്രേമികളെയും ക്ഷേത്രോത്സവ കമ്മിറ്റിക്കാരെയും രക്ഷപ്പെടുത്തുവാൻ കേരള സർക്കാരിന് മാത്രമേ കഴിയുകയുള്ളൂ. തമിഴ്നാട്ടിൽ ജല്ലിക്കെട്ട് നിരോധിച്ചപ്പോൾ നിയമനിർമ്മാണം കൊണ്ടുവന്നതുപോലെ കേരളത്തിലെ ക്ഷേത്രോത്സവങ്ങൾ ഭംഗിയായി നടക്കണമെങ്കിൽ കേരള സർക്കാർ മുൻകൈയെടുത്ത് പുതിയ നിയമനിർമ്മാണം നടത്തണം.